നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു ദിവസം മുൻപ് ദില്ലിയിലായിരുന്ന ശശി തരൂർ MP തിരുവനന്തപുരത്തേക്ക് പാഞ്ഞെത്തി. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ. പ്രധാനമന്ത്രിയുടെ കൈ തന്റെ രണ്ട് കൈകളും കൊണ്ട് ശശി തരൂർ ചേർത്ത് പിടിച്ചു. ആരാധനയോടെ മോദിയുടെ മുഖത്തേക്ക് നോക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ടടുത്തു നിന്ന് ക്രൂദ്ധനായി ഈ രംഗം കാണുന്നു. ഈ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ ഓടിയെത്തിയ പിണറായി വിജയന് മുന്നിൽ ശശി തരൂർ താരമായി നിൽക്കുന്നു. പിന്നീട് തന്റെ എക്സിലെ ഒരു പോസ്റ്റിൽ ശശി തരൂർ ഈ ചിത്രം പങ്കുവച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ തനിക്ക് സമയത്തിറങ്ങാൻ കഴിഞ്ഞു തിരുവനന്തപുരം വിമാനത്താവളത്തിലെന്നാണ് ശശി തരൂർ എക്സിൽ കുറിച്ചത്. ഡൽഹി വിമാനത്താവളത്തിലെ കാലതാമസങ്ങൾക്കിടയിലും പ്രധാനമന്ത്രി മോദിയെ സ്വീകരിക്കാൻ കഴിഞ്ഞുവെന്ന് 4 തവണ തിരുവനന്തപുരം MP ആയിരുന്ന അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈ തന്റെ രണ്ട് കൈകളും കൊണ്ട് ചേർത്തു പിടിക്കുന്ന ശശി തരൂർ കൃത്യമായ സന്ദേശമാണ് ആ ചിത്രത്തിലൂടെ നൽകുന്നത്. മോദിയും BJPയുമൊക്കെ ശശി തരൂരുമായി വളരെ അടുത്ത ഹൃദയബന്ധം സൂക്ഷിക്കുന്നു. തുടക്കം മുതൽ തന്നെ ഈ പദ്ധതിയിൽ താൻ അഭിമാനത്തോടെ പങ്കാളിയായിട്ടുണ്ട് എന്ന് ശശി തരൂർ പറയുന്നു. ഡൽഹി വിമാനത്താവളത്തിൽ കാറ്റിന്റെ സ്വഭാവം മാറുന്നതും നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഒരു റൺവേ അടച്ചതും വിമാന സർവീസുകൾ വൈകാനിടവരുത്തി. വിമാനത്താവളം നടത്തുന്ന ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ബുധനാഴ്ച കാറ്റിന്റെ സ്വഭാവം മാറുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുൻപ് പലവട്ടം നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ അഭിനന്ദിച്ചിട്ടുണ്ട് ശശി തരൂർ. ഇത് പല കോൺഗ്രസ് നേതാക്കളുടെയും നെറ്റി ചുളിപ്പിച്ചു. യുക്രൈൻ യുദ്ധ നിലപാട്, US president Donald ട്രംപുമായുള്ള ചർച്ചകൾ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ശശി തരൂർ പ്രശംസിച്ചിരുന്നു. മുൻപ് നിരവധി രാജ്യങ്ങളിലേക്ക് കോവിഡ്-19 വാക്സിനുകൾ വിതരണം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വാക്സിൻ മൈത്രി സംരംഭത്തെ തരൂർ പ്രകീർത്തിച്ചിരുന്നു. ദ വീക്കിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ ലോകത്തിലെ വാക്സിൻ നിർമ്മാണ കേന്ദ്രമെന്ന പദവി ഇന്ത്യ എങ്ങനെ പ്രയോജനപ്പെടുത്തി എന്ന് വിശദമാക്കിയിരുന്നു ശശി തരൂർ. മഹാമാരിയുടെ ഇരുണ്ട ദിനങ്ങളിലും ഇന്ത്യയുടെ വാക്സിൻ നയതന്ത്രം ഒരു രജതരേഖയായി തീർന്നുവെന്നാണ് ശശി തരൂർ പുകഴ്ത്തിയത്. 2022-ൽ റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ നിലപാടിനെ എതിർത്തതിന്റെ മുഖത്ത് മുട്ടയിടേണ്ടി വന്നതായി ശശി തരൂർ സമ്മതിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ പോയി ട്രംപുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയെ മുൻ UN നയതന്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനുമായ ശശി തരൂർ ഏറെ പ്രശംസിച്ചു. പിന്നീട് പിണറായി വിജയനും CPM-ഉമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ. പിണറായി വിജയനെ പുകഴ്ത്തി, കേരള സർക്കാരിനെ പുകഴ്ത്തി ചില പ്രസ്താവനകൾ ശശി തരൂർ നടത്തിയതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ വീണ്ടും നെറ്റിച്ചുളിച്ചു. പാർട്ടിക്ക് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ തനിക്ക് ഓപ്ഷനുകളുണ്ട് എന്ന് ശശി തരൂർ അന്ന് വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിലെ നിരവധി നേതാക്കളുമായി തികഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഇപ്പോൾ ശശി തരൂരിന്.
അതിനിടയിലാണ് മോദിയെ ചേർത്ത് പിടിക്കുന്ന ശശി തരൂരിനെ നമ്മൾ കാണുന്നത്. ഈ ചിത്രത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, മോദി എന്നെങ്കിലും ഒരിക്കൽ ശശി തരൂരിനെ ഇങ്ങെടുക്കുമെന്ന് വ്യക്തം. തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, മുഖ്യമന്ത്രിയും ശശി തരൂരും ഇരിക്കുന്ന വേദി ചിലരുടെ ഉറക്കം കെടുത്തും. അദാനിയെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ. കേരളത്തിന്റെ മന്ത്രി വാസവന്റെ പരാമർശത്തെയും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ ചൂണ്ടിക്കാട്ടി സർക്കാരിന്റെ പങ്കാളിയെന്ന് വിശേഷിപ്പിക്കുകയും സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പറയുകയും ചെയ്യുന്നത് സന്തോഷമുള്ള കാര്യം. കേരള വികസനത്തിന് കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ട് എന്ന് നരേന്ദ്രമോദി പറയുന്നു. നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകൾക്കും ഒരുപാട് ഒളിയമ്പുകളുടെ ശക്തിയുണ്ട്. കേരളത്തിലെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച രാഹുൽ ഗാന്ധിയെ തന്നെയാണ് പ്രധാനമന്ത്രി ഉന്നം വെച്ചത്. കേരളം ഇപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം നിൽക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നു. ഇവിടെയാണ് ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളെ പ്രധാനമന്ത്രി നോട്ടമിടുന്നതും. കേരള വികസന കാര്യങ്ങളിലെ ക്രെഡിറ്റ് BJPക്കും കേന്ദ്ര സർക്കാരിനുമൊക്കെ നൽകിക്കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ വാക്കുകൾ. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ത്യ മുന്നണിയിലെ ശക്തമായ തൂണാണ്. ശശി തരൂർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടി കുറെ ആളുകളുടെ ഉറക്കം കെടുത്തും. കേരളം രാജ്യപുരോഗതിക്ക് വലിയ പങ്ക് വഹിച്ചുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിന് ഇനിയും വലിയ പങ്ക് വഹിക്കാനുണ്ട്. സാമ്പത്തിക പുരോഗതിക്ക് തുറമുഖം ആവശ്യമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം അദാനി അതിവേഗം പൂർത്തിയാക്കി. 30 വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ തുറമുഖം പ്രവർത്തിക്കുന്നു. എന്നാൽ ഇത്രയും വലിയ തുറമുഖം നിർമ്മിച്ചത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. ഇക്കാര്യത്തിൽ ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി ഇനി അദാനി കേൾക്കേണ്ടി വരും. ഒരു ചെറുചിരിയോടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖത്ത് നടന്ന പ്രൗഢഗംഭീര ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതി കമ്മീഷൻ ചെയ്തത്. ഇനി രാജ്യത്തിന്റെ പണം രാജ്യത്തിനാണെന്നും പണം രാജ്യത്തിന് പുറത്തേക്ക് ഒഴുകില്ല എന്നും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. കേരളത്തിനും രാജ്യത്തിനുമൊക്കെ പുതിയ സാമ്പത്തിക സ്ഥിരത ഈ തുറമുഖം നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ തുറമുഖ നഗരങ്ങൾ വികസിത ഭാരത് സങ്കല്പത്തിന്റെ പ്രധാന കേന്ദ്രമാണ്. സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന് വിഴിഞ്ഞം തുറമുഖ വികസനം കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യമാക്കി. കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും കേന്ദ്ര സർക്കാർ അതിവേഗം പൂർത്തിയാക്കി എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര പദ്ധതികളിലൂടെ കേരളത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കി. കേരളത്തിൽ ആളുകൾ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നു. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതിയും മന്ത്രി ജോർജ് കുര്യനും പങ്കെടുത്തു.
പലതവണ തനിക്ക് മാർപ്പാപ്പയെ കാണാൻ അവസരം കിട്ടി. അദ്ദേഹത്തിന്റെ പ്രത്യേക സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞു. നമുക്കൊരുമിച്ച് കേരളം പടുത്തുയർത്താം. പ്രധാനമന്ത്രിയുടെ വാക്കുകളും പ്രസംഗങ്ങളുമൊക്കെ ഒരു കാര്യം കേരളത്തെ ഓർമ്മപ്പെടുത്തി. കേരളത്തിന്റെ വികസന പങ്കാളിത്തം കേന്ദ്ര സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ്. ഇവിടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായി അടിച്ചെടുക്കാൻ നിൽക്കുന്ന പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനുമൊക്കെ കൃത്യമായ മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്തത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.